ഇപ്പം മെനിയാന്നെങ്ങാനും നമ്മുടെ എന്താണ് റിമ കല്ലിങ്കൽ അല്ലേ, ഒരു പാട്രിയാർക്കി സിസ്റ്റമാണ് കല്യാണം എന്ന് പറഞ്ഞു. മൊത്തത്തിൽ എല്ലാ കാര്യത്തിലും യതഖാറബ് ഫിഹി സമാൻ ആണെങ്കിലും ഒറ്റ കാര്യത്തിൽ ഒന്ന് മന്ദിപ്പാണ്, കല്യാണപ്രായം. അതിൽ തക്കാറബ് കുറവാണ്, പിന്തി പിന്തിയാണ് വരുന്നത്. കല്യാണമേ വേണ്ട എന്നുള്ള വാദം ഒരു ഭാഗത്ത്, ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് പറയുന്ന വാദം വേറൊരു ഭാഗത്ത്, നേരത്തെ ബുഖാരി ഉസ്താദ് സൂചിപ്പിച്ച തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളുടെ ഭാഗമായിട്ട് കൂടി വരുന്ന, അത് മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ട് കൂടി വരുന്ന സ്വവർഗ വിവാഹങ്ങൾ മറ്റൊരു ഭാഗത്ത്, ലെസ്ബിയൻ കപ്പിൾസ്, ഗേ കപ്പിൾസ് ഒക്കെ വരുന്നു. അതിലൊന്നും വിവാഹത്തിനാർക്കും പൊതുസമൂഹത്തിന് ദണ്ഡമില്ല. അതൊക്കെ ചിന്തിക്കണം. പെണ്ണും പെണ്ണുമാണോ കല്യാണം കഴിക്കുന്നത്, അതൊക്കെ. ആണോ ആണോ കല്യാണം കഴിക്കുന്നത്, അതും ഓക്കെ. ഇനി ഹെട്രോ ജെൻഡർ ആണ്, ക്രോസ് ജെൻഡർ ആണ്, ആണും പെണ്ണുമാണോ കല്യാണം, അത് കുറച്ച് ചിന്തിക്കാണ്ട് കേട്ടോ. നോക്കൂ, ഈ കല്യാണം വേണ്ട എന്ന ഒരു ക്യാമ്പയിന്റെ പിന്നിലുള്ള വികാരം എന്താ? നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഇനി വാസ്തവം അങ്ങനെ തന്നെയാണെന്ന് വെക്ക്. ഞങ്ങളുടെ ഉസ്താദന്മാരെ ഭാഷയിലൊരു പ്രയോഗമുണ്ട്, വലൗ സുല്ലിമാ. അങ്ങനെയല്ല, നിങ്ങൾക്ക് സമാധാനത്തിന് അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞു തരാം. എന്നാൽ തന്നെ ആ ഒരു തോന്നലുണ്ടാവുന്ന ഏജ് എത്രയാ? എനിക്ക് ഒറ്റക്ക് ജീവിക്കണം, ഒറ്റക്ക് പാർക്കണം എന്നൊരാണിന് സിംഗിളായി സ്റ്റേയിങ് സിംഗിൾ ഫീൽ എന്നൊരു തോന്നലാണിനും പെണ്ണിനും ഉണ്ടാകുന്ന ഏജ് എത്രയാണെന്നറിയോ? ഏറി വന്നാൽ ജരാനര ബാധിക്കുന്നവരെ, മെറ്റബോളിസം കുഴങ്ങുന്നവരെ, ഒരു 40 വയസ്സെന്നൊക്കെ പറയാം. പിന്നെ ഏകാന്തത അനുഭവപ്പെടും, ഒറ്റപ്പെട്ടു എന്ന തോന്നലുണ്ടാവും. ഈ വിഗറിങ്ങിന്റെ ഇലക്ട്രിഫൈങ് ഏജ് അത് കഴിഞ്ഞു, ഹോർമോൺ ഉൽപാദന കാലം കഴിഞ്ഞു, ഒറ്റക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല, ഒറ്റക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അതിനപ്പുറം മനുഷ്യനൊരു ആശയജീവിയല്ലേ? കേവലം ജഡിക ജൈവിക ജീവി മാത്രമല്ല, മനുഷ്യന് മാനസികമായ ചില സംതൃപ്തികൾ കിട്ടേണ്ടതുണ്ട്. ഞാൻ എന്തിനാണ് ഒറ്റത്തടിയായി പൂക്കാത്ത മരമായി ഇവിടെ ബാക്കിയായത്? തോന്നൽ വരും. എനിക്കൊരു തുണ വേണം, തോന്നൽ വരും. മനുഷ്യന്റെ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്, പ്രകൃതിദത്തമായ ജൈവിക വാസനയാണ് സന്താനോൽപാദനം ഉണ്ടാകണം. സൂചനയിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. സമയക്കുറവുണ്ട്. ഈ നിരീശ്വരവാദികൾ, ഇത്തരം കൺസെപ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന ലിബറലിസ്റ്റുകൾ, അവര് പടച്ചവനില്ല, അള്ളാഹു ഇല്ല, എല്ലാതൊരു പ്രപഞ്ചം സാധ്യമാണ് എന്നത് പറയാൻ ഉപയോഗിക്കുന്ന ഒരു തത്വശാസ്ത്രമുണ്ട്, പരിണാമവാദം.
നാച്ചുറൽ സയൻസ്, ഞാൻ അതിലേക്ക് പോകുന്നേ ഇല്ല. ആ പരിണാമവാദപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താ? അവര് പരിചയപ്പെടുത്തുന്ന പരിണാമവാദപ്രകാരം മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താ? അതിജീവനവും സന്താനോൽപാദനവും, സർവൈവലിംഗ് ആൻഡ് പ്രൊക്രിയേഷൻ എന്ന് പറയും. അപ്പൊ മനുഷ്യൻ ജീവിക്കുന്നത് തന്നെ സന്താനോൽപാദനം നടത്തിയിട്ട് അടുത്ത തലമുറയെ ജനിപ്പിക്കാനാണ് എന്ന് തത്വശാസ്ത്രപരമായി പ്രചരിപ്പിക്കുന്ന അതേ കക്ഷികളാണ് വേറെ വേദിയിൽ വന്നിട്ട് വിവാഹം വേണ്ട എന്ന് പറയുന്നത്. ആ വിവാഹം വേണ്ടെന്ന് വെക്കുന്ന കൾച്ചർ, അത് ഏത് നടി പറഞ്ഞാലും സെലിബ്രിറ്റി പറഞ്ഞാലും അതൊരു വ്യക്തിയുടെ തോന്നൽ മാത്രമാണ്. ഒരു ഏജ് ലിമിറ്റ് കഴിഞ്ഞാൽ തിരിച്ചു പറയും. മറ്റൊന്ന്, വിവാഹം വേണ്ട, പക്ഷെ എന്ത് വേണം? ലൈംഗികത വേണം. അതല്ലേ ഈ പറയുന്നത്? ലൈംഗികത വേണ്ട എന്നാരും പറയുന്നില്ലല്ലോ. പിന്നെ എന്താ വേണ്ടാത്തത്? രേഖയിൽ ഒപ്പിടാൻ പാടില്ല. രേഖയിൽ ഒപ്പിടുമ്പോഴേക്ക് പ്രശ്നമാണ്. ലീവിങ് ടുഗദർ പറ്റും, ഡയറ്റിങ് പറ്റും, എന്തൊക്കെ പഴയ കാലത്തെ സിസ്റ്റങ്ങൾ. എനിക്ക് ആ പ്രയോഗം വളരെ ഇഷ്ടപ്പെട്ടു. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണത്. ജാഹിലിയ കാലം മാത്രമല്ല, പഴയ പുരാതന ഗോത്രകാലത്തുണ്ടായിരുന്ന വൃത്തികേടിലേക്ക് ഇനിയും 21-ാം നൂറ്റാണ്ട് എത്തിയിട്ടില്ല, എത്തുകയേ ഉള്ളൂ, എത്തിയിട്ടില്ല. അപ്പൊ എല്ലാ ഒരുവിധം ലൈംഗിക സഹജീവനങ്ങളും വേണം. ഒറ്റത്തടിയായൊന്നും നിൽക്കാൻ പറ്റില്ല. അത് ഹോട്ടലിലാവാം, മുറിയെടുത്താവാം, പാർക്കിലാവാം, എവിടെയുമാവാം. പക്ഷേ എന്ത് പാടില്ല? ഇത് രേഖ വരുന്ന, സാക്ഷികൾ വരുന്ന, ബാധ്യതയാവുന്ന, ഉത്തരവാദിത്തമാവുന്ന, പവിത്രമായ കരാറാവുന്ന വിവാഹം ആകാൻ പാടില്ല. ഇതെന്ത് യുക്തിയാ എന്ന് പറഞ്ഞാൽ ഇവിടെ വിവാഹം വേണ്ട, ലൈംഗികത മതി എന്ന് പറയുന്നത് കൂടുതൽ സ്ത്രീ വിരുദ്ധ പരാമർശമല്ലേ? വിവാഹത്തിലൂടെയാണ് ബന്ധങ്ങൾ ഉണ്ടാവേണ്ടത് എന്ന് പറയുന്ന മതപക്ഷത്തിന്റെ ഇസ്ലാമിന്റെ വാദമാണോ കൂടുതൽ സ്ത്രീകൾക്ക് സൗകര്യം? ഇനി അതല്ല, അതത് കാലത്ത് തോന്നിയവർക്ക് കയറിമേയാവുന്ന പൊതുവളപ്പായി അതത് താൽക്കാലിക സമയത്തെ സംതൃപ്തിക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കാം, പക്ഷേ രേഖയിൽ വരരുത് എന്ന് പറയുന്ന തെറ്റായ ആർഗ്യുമെന്റ് ആണോ? ഫീമെയിൽ ഫേവർ കൂടുതൽ എന്തിനു പറയണം? ഇസ്ലാം അതിൽ കൃത്യമായി പറയുന്നു. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു ഖുർആന്റെ ഒരു വാക്കുകൂടി നിങ്ങൾ നോക്കേ. ഇപ്പോ ഒരു ത്വലാഖ് എടുക്കുക നിങ്ങൾ. ഖുർആൻ പറയുന്ന, ഇസ്ലാം പറയുന്ന നമ്മുടെ പ്രാക്ടീസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. വേറെ കൾച്ചർ സ്വാധീനിക്കുകയാണ്. ഇംസാക്കും ബി മഅറൂഫ് ഔ തസ്രീഹും ബി ഇഹ്സാൻ. രണ്ട് വാക്കാണ് ഖുർആൻ വിവാഹത്തെയും ത്വലാഖിനെയും കുറിച്ച് പറയുന്നത്. ഭർത്താവിനോട് പറയുന്നത് പോലെയാണ് അതിന്റെ ഒരു കിടപ്പുള്ളത്.
ഇംസാക്കും ബിമാറൂഫ്, ഒന്നുകിൽ നല്ല നിലക്ക് കൊണ്ടു നടക്കുക, നല്ല നിലക്ക് ജീവിക്കുക, അല്ലെങ്കിലോ ഔ തസ്രീഹും ബിഇഹ്സാൻ. ഇത്തരം തെറ്റായ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്ന സെലിബ്രിറ്റികൾ വിവാഹമോചനത്തിന് ശേഷം എന്തേ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത്? പഴയ ഭർത്താവിനെതിരെ ബലാത്സംഗ ആരോപണം വരെ, കോടികൾ കട്ട ആരോപണം. ബന്ധം വേർപ്പെടുത്തിയ ഭർത്താവിനെ ഒരു ദിവസമെങ്കിലും ജയിലിൽ കയറ്റാൻ വേണ്ടി മത്സരിക്കുന്ന ഭാര്യമാർ, ബന്ധം വേർപ്പെടുത്തിയ ഭാര്യയെ ഒരു നിമിഷമെങ്കിലും സമൂഹമധ്യ അപമാനിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ഭർത്താക്കന്മാർ, ഇതല്ലേ ഇവിടെ നടക്കുന്നത്? അവിടെയാണ് ഖുർആൻ പറയുന്നത് ഔ തസ്രീഹും ബിഇഹ്സാൻ. നിങ്ങൾക്കിനി ഒത്തുപോവുക സാധ്യമല്ലെന്ന് വന്നാൽ മാനസികമായോ ശാരീരികമായോ പോറലോ പരിക്കോ ഏൽക്കാത്ത വിധം തന്ന കൈകളിലേക്ക് തിരിച്ചേൽപ്പിക്കുക. ഒരു വിവാഹത്തിന്റെ പാട്ട് പാടിയാലും കഥ പറഞ്ഞാലും വില്ലൻ കഥാപാത്രമാണല്ലോ അമ്മോശൻ കാക്ക. അമ്മായിയുമ്മാനെ പറ്റി പാട്ടൊക്കെ വരും. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി പാട്ടുണ്ട്. എന്തേ അമ്മായി അച്ഛനെ കുറിച്ച് പാട്ടില്ലാത്തത്? അതൊരു നെഗറ്റീവ് കഥാപാത്രമാണ്, ഒരു മുടക്കിയാണ് മലയാള വിവാഹ സങ്കല്പങ്ങളിൽ. പക്ഷെ ഖുർആൻ പറയുന്ന നോക്കൂ, വിവാഹത്തിന്റെ നിക്കാഹ് നടക്കുമ്പോൾ ഏറ്റവും കരയുന്ന ഒരു വ്യക്തിയുണ്ട്, മനസ്സാ കരയുന്ന ഒരു വ്യക്തി, പെണ്ണിന്റെ ബാപ്പയാണ്, അമ്മോശനാണ്. കാരണം എന്താ അറിയോ? ഈ കുഞ്ഞുമോളെ അടുത്ത് കിടത്തിയിട്ട് മതിയായിട്ടില്ല, ഉമ്മ വെച്ചിട്ട് മതിയായിട്ടില്ല, പോറ്റിയിട്ട് മതിയായിട്ടില്ല, കൂടെ കൊണ്ടു നടന്നിട്ട് മതിയായിട്ടില്ല, മോളെ എന്ന് വിളിച്ചിട്ട് മതിയായിട്ടില്ല. പക്ഷേ ജീവിതമല്ലേ, ശരീരമല്ലേ, മനസ്സല്ലേ, ആവശ്യമല്ലേ, കുടുംബമല്ലേ, വിവാഹം ചെയ്ത് കൊടുത്തല്ലേ പറ്റൂ. അപ്പൊ ഈ പുതിയാപ്പിളയുടെ കൈ പിടിച്ചിട്ട് ഏൽപ്പിക്കുമ്പോൾ ഒരു മനസ്സിന്റെ ഒരു മനോവികാരമുണ്ട്. മോനെ, ഇതെന്റെ മോള, പോറ്റി മതിയായിട്ട് തരുന്നതല്ല, കൊണ്ട് നടക്കാൻ തരുന്നയാണ്, കൊണ്ട് നടക്കാൻ തരുന്നയാണ്. നിന്റെ ആവശ്യവും ആവേശവും കഴിഞ്ഞിട്ട് മെന്റലി ട്രോമയിലാക്കിയിട്ട് ഒഴിവാക്കരുത്. അപ്പോ നിക്കാഹ് ചെയ്ത് കൊടുക്കുന്ന ഖാദി അല്ലെ ഉസ്താദ് പറയും, അല്ലെ ഖുത്ബ ഓതുന്ന ഉസ്താദ് പറയും ഈ വാക്ക്, ഔ തസ്രീഹും ബിഹിസാൻ. എടാ പുതിയാപ്പിളെ, നോക്കാൻ പറ്റാത്ത കാലം വരുമ്പോ തന്നതുപോലെ ഫ്രഷായി എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിക്കണേ. ഇതാണ് ഇസ്ലാമിലെ നിക്കാഹ്. ഈ നിക്കാഹ് വേണ്ടെന്നാണ് അവര് പറയുന്നതെങ്കിൽ അവരോടല്ലേ പറയേണ്ടത്, നിങ്ങളുടെ വാദം വേണ്ട. അതിനടുത്തതിൻ്റെ ബുഖാരി ഉസ്താദ് പറയും, സ്ത്രീ ഫേവറായ തെറ്റിദ്ധാരണയാണ് പറയുന്നത്. മറ്റൊരു സംഗതി കൂടി നോക്ക്, പെൺകുട്ടികളുടെ സ്വത്ത് ചിലപ്പോൾ ചോദിക്കണമെന്നുണ്ടാവും ബേക്കിലുള്ളവർക്ക്. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. പിതാവിന് പെൺകുട്ടികൾക്ക് സ്വത്ത് കൊടുക്കാനുള്ള ഇസ്ലാമിൽ മാത്രം പറയുന്ന കുറെ വകുപ്പിൽപ്പെട്ട ഒരു വകുപ്പാണ് അനന്തരത്വം.
സക്കാത്ത് കൊടുക്കാം, സദക്ക കൊടുക്കാം, ഹിബത്ത് കൊടുക്കാം, വസീയത്ത് ചെയ്യാം, പലതും ചെയ്യാം. സന്തോഷത്തിന് എത്രയും പവനും കൊടുക്കാം, പൊന്നും കൊടുക്കാം, കാറും കൊടുക്കാം, തോട്ടവും കൊടുക്കാം, സകലതും കൊടുക്കാം. അതൊക്കെ ജീവിതകാലത്ത് ചെയ്യാവുന്നതാണ്. ഇനി അനന്തരത്വത്തിലേക്ക് വന്നാൽ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. ഇസ്ലാമിന്റെ പൊതുവായ നിയമം പെണ്ണിന് പുരുഷന്റെ പകുതിയേ ഉള്ളൂ എന്നുള്ളതാണ്. അത് പുരുഷൻ സമ്പത്തും കൊണ്ടുപോകാനല്ല. ഇസ്ലാമിൽ ഖിവാമ ആണിനാണ്. ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും, മക്കൾക്ക് പനിച്ചു, ഭാര്യേന്റെ അക്കൗണ്ടിൽ 10 ലക്ഷം രൂപയുണ്ട്, ഭർത്താവിന്റെ അക്കൗണ്ടിൽ ഗൾഫിൽ നിന്ന് ക്യാൻസലായി വന്നാണ്, സീറോ ബാലൻസ് ആണ്. എങ്കിലും ഇസ്ലാമിന്റെ ചോദ്യം ഈ ബാപ്പയോടാണ്, എന്തേ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല എന്നുള്ളത്. ഭാര്യന്റെ 10 ലക്ഷം തരാം തരാതിരിക്കാം, ഉപയോഗിക്കാം ഉപയോഗിക്കാതിരിക്കാം, നിയമമില്ല. പൈപ്പിലെ വെള്ളം തീർന്നു, കിണറ്റിൽ വെള്ളമില്ല, മീൻ അവസമാണ്, കുടിവെള്ളമില്ല. ഭാര്യയുടെ കയ്യിൽ പൈസയുണ്ട്, ഭർത്താവിന്റെ കയ്യിൽ 5-ന്റെ പൈസയില്ല. ഇസ്ലാമിന്റെ ചോദ്യം, എടാ കെട്ടിയ ഭർത്താവേ, പിതാവേ, മക്കൾക്ക് വെള്ളം കൊടുക്ക്, ഭാര്യയ്ക്ക് വെള്ളം കൊടുക്കുന്നതാണ്. അതിനാണ് അറബിയിൽ ഖിവാമ എന്ന് പറയുന്നത്. That is a responsibility, not a privilege. അതുകൊണ്ട് പുരുഷന് കുറച്ചധികം കൊടുത്തു, കൊടുക്കണല്ലോ. എന്നാലും നോക്ക്, ആകെ കോണ്ടക്സ്റ്റ് നിങ്ങൾ എന്നെ കേട്ടാ മതി, നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. ആണും പെണ്ണും ഇസ്ലാമിൽ അനന്തരത്വം എടുക്കുന്ന കോണ്ടക്സുകൾ ആകെ 34 ആകെ 34 കോണ്ടക്സ്റ്റ്. ആങ്ങള പെങ്ങള്, മകനെ മകള്, ഭാര്യ ഭർത്താവ്, ഉപ്പ ഉമ്മ, വല്യപ്പ വല്യമ്മ, സഹോദരൻ സഹോദരി, എല്ലാ ബന്ധങ്ങളും ചേർത്തിയാൽ 34 കോണ്ടക്സ്റ്റ്. അതിൽ 5 സന്ദർഭങ്ങളിലാണ് പുരുഷനെ പെണ്ണിന്റെ ഇരട്ടിയുള്ളത്. 11 സന്ദർഭങ്ങളിൽ ബറാബർ തുല്യാണ്. 14 സന്ദർഭങ്ങളിൽ പെണ്ണിന് കൂടുതലാണ്, പുരുഷന് കുറവാണ്. 25 5 30ആയി. 4 സന്ദർഭങ്ങളിൽ പെണ്ണിനെ ഉള്ളൂ, ആണിനില്ല. ഒന്നുകൂടി പറയാം, 5 സന്ദർഭങ്ങളിൽ ആണിന് ഇരട്ടി, പെണ്ണിന് പകുതി. 11 ഇടങ്ങളിൽ ബറാബർ തുല്യം. 14 ഇടങ്ങളിൽ പെണ്ണിന് കൂടുതൽ, ആണിന് കുറവ്. 4 ഇടങ്ങളിൽ ആണിനില്ല, പെണ്ണിനേ ഉള്ളൂ. പക്ഷെ അത് സ്പെഷ്യൽ കേസുകളാണ്. ജനറലി ഒരു പൊതുതത്വം എന്താണ്? പെണ്ണിന് ആണിന്റെ പകുതിയെ വേണ്ടൂ എന്നുള്ളതാണ്. പെണ്ണിന് ആണിന്റെ പകുതിയെ കിട്ടൂന്നല്ല, ഇസ്ലാമിക് ഫാമിലി സിസ്റ്റം ആണെങ്കിൽ പെണ്ണിന് ആണിന്റെ പകുതിയെ വേണ്ടൂ, അതാണ് പറയുന്നത്. ഞാൻ ഇനിയും സമയം പോകും. അടുത്ത ബുഖാരി സാർ.
സ്വർഗത്തിലെ ഹൂർലിങ്ങൾ പുരുഷന്മാർക്ക് മാത്രമാണ്. അപ്പോൾ അവിടെയും പുരുഷ മേധാവിത്വം അല്ലേ എന്നുള്ള ചോദ്യം.
പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർ ചെയ്ത അമലുകൾക്ക് അവർക്ക് പ്രതിഫലം ഉണ്ടാകും. ആ പ്രതിഫലം വളരെ ഭംഗിയായി പല സൂറത്തുകളും വർണ്ണിച്ചിട്ടുണ്ട്. സൂറത്തുൽ വാഖിയയിലും സൂറത്തുൽ ദുഖാനിലും സൂറത്തുർ റഹ്മാനിലും ഒക്കെ അതിൻ്റെ വിവിധ തരത്തിലുള്ള വർണ്ണനകൾ ഉണ്ട്. ഹൂർലിയങ്ങളെന്നൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ഇന്ന് നമ്മൾ ദുനിയാവിൽ കുറേ പെണ്ണുങ്ങളെ കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന കുറേ ഒരു തലമുറയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ കുറേ സ്ത്രീകളുടെ കൂടെ അടിച്ചു പൊളിച്ചുള്ള ജീവിതം അങ്ങനെ മനസ്സിലാക്കിയ ആളുകൾ ഉണ്ട്. സ്വർഗത്തിലെ അനുഗ്രഹങ്ങളെക്കുറിച്ച് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്റ അലാ ബാലി ബശർ. അവിടെയുള്ള അനുഗ്രഹങ്ങൾ എന്താണെന്നുള്ളത് നമ്മളാരും ഇതുവരെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, കാതുകൊണ്ട് കേട്ടിട്ടില്ല. ജീവിച്ചിരിക്കുന്ന ഒരാളുടെയും മനുഷ്യഭാവനക്ക് പോലും അത് വഴങ്ങില്ല. അപ്പോൾ അവിടെ സ്വർഗത്തിൽ കള്ളുണ്ട്, പെണ്ണുണ്ട്, മറ്റെന്തെങ്കിലും അനുഗ്രഹങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോഴേക്ക് ഒറ്റയടിക്ക് ലൗകികമായ അനുഭവങ്ങളിലൂടെ മാത്രം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് അബദ്ധങ്ങൾ സംഭവിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അവിടെ കള്ള് കുടിച്ചാൽ പരിശുദ്ധമായ ഖുർആൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് കുടിച്ചാൽ തലവേദനയില്ല, ബുദ്ധിക്ക് ഭ്രമം വരികയില്ല, ലഹരി ബാധിക്കുകയില്ല. പിന്നെന്താണ് ഹമറ എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് അറബിയിൽ ഹംറ് എന്ന് വാക്ക് വരിക. ആ വാക്കിൻ്റെ അർത്ഥം മതിമറന്നു എന്ന് മാത്രമാണ്. നമ്മളൊരു ഈ വീടിൻ്റെ മുമ്പിൽ മരം നിന്നാൽ ആ മരത്തിൻ്റെ ഇലകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാരണം ആ വീട് കാണാതായാൽ ഹമറഷജർ എന്നാണ് പറയുക അറബിയിൽ. അപ്പുറത്തുള്ള സംഗതി കാണാതെയായി. ഐഹിക ലോകത്ത് നമ്മൾ അനുഭവിച്ച എല്ലാ വിഷമങ്ങളും മറക്കുന്ന തരത്തിലുള്ള ഉന്നതമായ പാനീയങ്ങൾ ഇവിടെ ലഭിക്കും. അത് നമ്മൾ കള്ളുണ്ട് മദ്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആ മദ്യത്തിൻ്റെയും മദിരാക്ഷിയുടെയും ഭാഷയിൽ അങ്ങോട്ട് നോക്കിയാൽ അവിടെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ സംഗതി അവിടെയില്ല. പാലിൻ്റെ പുഴയുണ്ട്, തേനിൻ്റെ പുഴയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ഈ പറയുന്ന ഒരു സംഗതി നമ്മൾ മനസ്സിലാക്കണം. അതൊന്നും അലാ ഖത്തറ അലാ ബാലി ബശർ. അവിടെ ലഭിക്കാൻ പോകുന്ന നമുക്കുള്ള സന്തോഷങ്ങളുടെ കൂട്ടത്തിൽ പരിശുദ്ധമായ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ സംഗതികളുണ്ട്. ആണായാലും പെണ്ണായാലും അവർക്ക് പരിചാരികളായ ആൺകുട്ടികൾ അവരുടെ കൂടെ ഉണ്ടാകും. യതൂഫു അലൈഹിം ബിൽദാനും മുഖല്ലദൂൻ. എപ്പോഴും ചായ വേണോ വെള്ളം വേണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ളൊരു ഭാഷയിൽ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. നമ്മളെങ്ങോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് സന്തോഷിക്കാനും സ്നേഹിക്കാനും ഒക്കെ നമുക്ക് വേണ്ട ഖിദ്മത്തുകൾ ചെയ്യാനൊക്കെ അല്ലാഹു തആല അവിടെ സേവകന്മാരെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ്. വിൽദാൻ എന്ന വാക്ക് സാധാരണഗതിയിൽ ആണുങ്ങൾക്കാണ് ഉപയോഗിക്കുക.
അവിടെ ലൈംഗിക മോഹം എന്ന് പറയുന്നത് ആണിനുമില്ല പെണ്ണിനുമില്ല. ലൈംഗിക വിചാരങ്ങൾ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള തൃഷ്ണകൾ അത് ഐഹിക ലോകത്തിൻ്റെ മാത്രം ഒരു സംഗതിയാണ്, പാരത്രിക ലോകത്ത് അതില്ല. ഒന്ന്. രണ്ടാമത്, ആണായാലും പെണ്ണായാലും ചെയ്ത എല്ലാ പ്രവൃത്തികളുടെയും ഫലം അനുഭവിക്കുന്ന ഭൂമി നാളാണത്, സ്ഥലമാണത്. അവിടെ ഐഹിക ലോകത്ത് നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെയൊക്കെ പ്രതിഫലമാണ് കാത്തിരിക്കുന്നത്, അതിൻ്റെ സന്തോഷങ്ങളാണ്. അതിലും ആണും പെണ്ണും യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇല്ല. പിന്നെ ഹൂറുലീങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പദോൽപത്തിപരമായി പഠനം നടത്തിയിട്ടുള്ള ചില ആളുകളുണ്ട്. അത് ആണിനും പറയാം പെണ്ണിനും പറയാം എന്ന് അതിനെ പദത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചവരുണ്ട്. പക്ഷേ പരിശുദ്ധമായ ഖുർആനിൽ ആ പദപ്രയോഗങ്ങൾ വന്നിടത്തെല്ലാം ലമീർ മടക്കിയിട്ടുള്ളത്, അത് ഉപയോഗിച്ചിട്ടുള്ളത് സ്ത്രീകളുടെ മാത്രം സ്വഭാവം വർണ്ണിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ടത് സ്ത്രീകളാണ് എന്ന് പറയുന്നതാണ് ശരി എന്ന രീതിയിലാണ് അധികം മുഫസ്സിരിങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സ്ത്രീകളായ ഇണകൾ പുരുഷന്മാർക്ക് വേറെയും ഉണ്ട് എന്ന് ഐഹിക ലോകത്തിൻ്റെ സൈക്കോളജി മനസ്സിലാക്കിയാൽ ഒരു പെണ്ണിന് ഒരു ഭർത്താവല്ലാത്ത ഒരാളോട് ഇഷ്ടം വരില്ല. അത് സ്വന്തം ഭർത്താവിന് പോലും വേറൊരു പെണ്ണിനോട് ഇഷ്ടമുണ്ടാവുക എന്ന് പറയുന്നത് പോലും അവർ ഇഷ്ടപ്പെടില്ല. അത്രയും സ്വാർത്ഥരാണ് സ്ത്രീകൾ. അതവരുടെ മാനസിക ഘടന അങ്ങനെയാണ്. ആഖിറത്തിലും അള്ളാഹു തആല അതിൻ്റെ തീവ്ര രൂപത്തിന് അപ്പുറത്തേക്ക് അവർക്ക് കൊടുത്തിട്ടില്ല. ആഗ്രഹിക്കുന്നത് എന്തും കിട്ടുന്ന ലോകത്ത് ഇപ്പം നമ്മൾ ഇപ്പം സാധാരണ ആൾക്കാർ ചോദിക്കലുണ്ട്, സ്വർഗത്തിന് ഒരുപാട് തട്ടുകളല്ലേ? തട്ട് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ വീടിൻ്റെ നിലകൾ മനസ്സിലാക്കുന്ന പോലെ മനസ്സിലാക്കരുത്. പദവികളാണ്. അത് ചിലപ്പോൾ തിരശ്ചീനായിട്ടാവാം, ലംബമായിട്ടാകാം. എങ്ങനെയാണ് അള്ളാഹു സംവിധാനിച്ചതെന്ന് നമുക്കറിയില്ല. ഒരു ഓടുന്ന ട്രെയിനിൽ ലോക്കൽ ബോഗിയും അതേപോലെ AC ബോഗിയും ഒരേ ലെവലിലാണ് ഓടിക്കൊണ്ടത്. തട്ട് തട്ട് എന്ന് പറഞ്ഞാൽ മേലൊന്നും അല്ലാതെ. പരിശുദ്ധമായ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും അമലുകൾക്കനുസരിച്ചുള്ള വ്യത്യസ്ത കമ്പാർട്ട്മെൻറ്റുകൾ എന്ന് തൽക്കാലം നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയുള്ള പദപ്രയോഗം നടത്താം. ആ കമ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്ന ഒരാൾക്ക് താഴേക്കിടയിലെ തൽക്കാലം എങ്ങനെയോ നേരത്തെ പറഞ്ഞ പോലെ ജയിച്ച കടന്നുകൂടിയ ആള് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ സ്വഹാബത്ത് ഇറക്കുന്ന അതേ വലിയ ഗ്രേഡ് ആഗ്രഹിച്ചാൽ കിട്ടുമോ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. ഒരു പെണ്ണിന് കുറേ ഭർത്താക്കന്മാരുണ്ടാകണമെന്ന് അവൾ ആഗ്രഹിച്ചാൽ കിട്ടുമോ എന്ന് ചോദിക്കാം. ഈ ആഗ്രഹം എന്ന് പറയുന്നതും ചിന്ത എന്ന് പറയുന്ന സംഗതിയൊക്കെ നമ്മുടെ കൽവിലിട്ട് തരുന്നത് അള്ളാഹുവാണ്. അവിടെ ആ ചിന്ത വരില്ല എന്നാണ് അതിൻ്റെ ഉത്തരം. താഴേക്കിടയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലെ ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന ആളെന്ന് വിചാരിക്കുക, അവിടുത്തെ ഏറ്റവും വലിയ രാജാവ് ഞാനാണ്. ഏറ്റവും മേലെ നിൽക്കുന്ന ആളും വിചാരിക്കുക, അവിടുത്തെ ഏറ്റവും വലിയ ആൾ ഞാനാണെന്നാണ്. അവർക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് ആഗ്രഹങ്ങൾ വരാതെയാണ് അള്ളാഹു തആല അവിടെ ഖൽഖ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ വിചാരങ്ങളും സൃഷ്ടിക്കുന്ന റബ്ബ് അവർക്ക് അതിനപ്പുറത്തേക്കുള്ള വികാരങ്ങൾ നൽകുകയില്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. അതുണ്ടായിരിക്കുമ്പോഴേ ആ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പിന്നെ എഴുതി തന്നിട്ടുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ ഫിഖ്ഹിയായ കുറേ മസ്അലകളാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് നിങ്ങളിവിടെയുള്ള ഉസ്താദുമാരോട് ചോദിക്കുകയാണ് നല്ലത്. നിഖാബ് ധരിക്കാൻ പറ്റുമോ, ധരിക്കൽ വാജിബാണോ അല്ലേ? ഫിഖ്ഹിൽ മദ്ഹബുകൾക്കിടയിൽ വ്യത്യാസമുള്ള മസ്അലകളാണ്. അത് ധരിക്കാതെ നമ്മൾ ഹനഫികളായ സ്ത്രീകളൊക്കെ നമ്മൾ കാണാറുണ്ട്, അവർക്ക് മുഖവും മുങ്കയും തുറന്നിട്ട് യാത്ര ചെയ്യാം. ഷാഫിഈ മദ്ഹബിൽ അങ്ങനെ പറ്റില്ല. ഇത് ഫിഖ്ഹിയായ മസ്അലകൾ തമ്മിലുള്ള ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾ ഈ വേദിയുടെ സമയം അപഹരിക്കരുത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ്.